കച്ചവടക്കാരെന്ത് പിഴച്ചു? ഒരു ഭാഗത്ത് GSTയിലും ഇൻകം ടാക്സിലും മാറി മാറി വരുന്ന നിയമത്തിലുള്ള പ്രശ്നങ്ങൾ, അതിന്റെ നോട്ടീസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഭാഗത്ത്, രണ്ടാമത്തെ ഭാഗത്ത് ഓൺലൈൻ സ്റ്റോറുകളെ കൊണ്ട് നാട്ടിലുള്ള കച്ചവടക്കാർക്കുള്ള ബുദ്ധിമുട്ടുകൾ, മൂന്നാമത് ഓൺലൈൻ തട്ടിപ്പുകൾ, നാലാമത്തത് ഓൺലൈൻ ഫ്രോഡ്. ഇതിൻ്റെ എല്ലാം ഇടയിൽ ഇന്നത്തെ കാലത്ത് ഒരു കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ അടുത്തൊരു ബുദ്ധിമുട്ടാണ് ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ സ്ഥാപനങ്ങളിൽ പ്രത്യേകിച്ച് അത്യാവശ്യം തിരക്കുള്ള ഒരു സൂപ്പർ മാർക്കറ്റൊക്കെ ആണെങ്കിൽ നൂറുകണക്കിന് ആൾക്കാർ ദിവസവും അവിടെ വരും. അതിലേതെങ്കിലും ഒരാൾ പർച്ചേസ് ചെയ്തിട്ട് അതിൻ്റെ പേയ്മെൻറ്റ് കൊടുക്കുന്നത് 100 രൂപയുടെ 200 രൂപയുടെ 300 രൂപയുടെ ഒക്കെ പേയ്മെൻറ്റ് കൊടുക്കുമ്പോൾ അയാൾ ചിലപ്പോൾ പേയ്മെൻറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്നത് Upi വഴിയായിരിക്കും. നമ്മൾ സ്കാൻ ചെയ്തിട്ടായിരിക്കും ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടാവുക. അതിൻ്റെ പേരിൽ ഒരു സ്ഥാപനത്തിൻ്റെ കറണ്ട് അക്കൗണ്ട് ഫ്രീസ് ചെയ്യപ്പെടുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ കച്ചവടക്കാരൻ എത്രമാത്രം ഇതിൻ്റെ പേരിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുള്ളത്. അങ്ങനെ ഒരു ഇൻസിഡൻസ് കഴിഞ്ഞ ദിവസം ഉണ്ടായി. ഒരു തിരക്കുള്ള സൂപ്പർ മാർക്കറ്റിൽ ഏതോ ഒരാൾ 100 രൂപയുടെയും 300 രൂപയുടെയും രണ്ട് ഇടപാടുകൾ നടത്തി. അവിടെ ഈ ഇടപാടുകൾ നടത്തിയതിൻ്റെ പേരിൽ ആ സൂപ്പർ മാർക്കറ്റുകാരൻ്റെ കറണ്ട് അക്കൗണ്ട് ഫ്രീസ് ചെയ്തു. HDFC ബാങ്കിൻ്റെ കറണ്ട് അക്കൗണ്ട് ഫ്രീസ് ചെയ്തു. ഇതിനെക്കുറിച്ചൊരു മുന്നറിയിപ്പോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാതെ പെട്ടെന്നൊരു ദിവസം ഇത് ഫ്രീസ് ചെയ്തപ്പോൾ ഈ കടക്കാരനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സപ്ലയേഴ്സിന് ഒരുപാട് ചെക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും, ഡേറ്റ് ഇട്ടിട്ട് ചെക്ക് കൊടുത്തിട്ടുണ്ടാവും. ഇതൊക്കെ അവിടെ ബ്ലോക്ക് ആവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാളുടെ കച്ചവടം എന്താവും? ഡിസ്റപ്റ്റ് ആവും. അതിന് പകരം ഈ ഇടപാടിൽ പറഞ്ഞിരിക്കുന്ന ഫ്രോഡ് നടന്നു എന്ന് പറയുന്ന എമൗണ്ട് മാത്രം ഫ്രീസ് ചെയ്യുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ അയാൾക്ക് കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുകയും ചെയ്യും. പക്ഷേ ഇതൊന്നും പറയാതെ അയാളുടെ ടോട്ടൽ ആ അക്കൗണ്ടിലുള്ള എമൗണ്ട് ഉൾപ്പെടെ അവിടെ ഫ്രീസ് ചെയ്തതിൻ്റെ പേരിൽ ഒരു കച്ചവടക്കാരൻ ഇപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾ ബാങ്കിൽ പോയി അന്വേഷിച്ചപ്പോൾ ബാങ്കുകാർ പറഞ്ഞത് സൈബർ ഫ്രോഡുമായി ബന്ധപ്പെട്ട് UP-ന്നോ ഗുജറാത്തിനോ മഹാരാഷ്ട്രയിൽ നിന്നൊക്കെയുള്ള കംപ്ലൈന്റിന്റെ അടിസ്ഥാനത്തിൽ ഇത് ഫ്രീസ് ചെയ്തു എന്നാണ്. അപ്പോൾ ഇത് ഫ്രീസിങ് ഒഴിവാക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾ ഹൈക്കോടതിയിൽ പോയിട്ട് റിട്ട് ഫയൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു ഹൈക്കോടതിയിൽ പോയിട്ട് റിട്ട് ഫയൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ മിനിമം 25,000 30,000 രൂപയൊക്കെ മിനിമം ചിലവാകും. അതിന് പുറമെ ഈ തീരുമാനം കോടതിയിൽ നിന്ന് തീരുമാനം കിട്ടി, ഈ തീരുമാനം ബാങ്കിൽ കൊണ്ട് കൊടുത്ത് ആ അക്കൗണ്ട് അൺഫ്രീസ് ചെയ്യുമ്പോഴേക്ക് അത്രയും ദിവസം കാലതാമസം വരും. അതിനിടയിൽ ഇയാളുടെ ബിസിനസ്സിൽ ശ്രദ്ധിക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഇയാൾക്ക് പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഈ കച്ചവടക്കാരെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലുള്ള നിയമവ്യവസ്ഥകൾ എന്താണ് ചെയ്യുന്നത്? നമ്മുടെ വ്യാപാരി വ്യവസായി അസോസിയേഷനും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അവരൊന്നും ഇതിനകത്ത് കാര്യമായിട്ട് ആക്റ്റീവ്ലി ഇൻവോൾവ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അവരുടെയും കൂടി ശ്രദ്ധയിലേക്ക് വരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ഇതിന് കലക്റ്റീവായിട്ടുള്ള ഒരു എഫേർട്ട് ഇട്ടില്ലെങ്കിൽ ഇതുപോലെയുള്ള ആൾക്കാരുടെ എണ്ണം ഇനിയും കൂടിക്കൊണ്ടിരിക്കും. ഈ പറയുന്ന എല്ലാ നൂലാമാലകൾക്കിടയിലും കച്ചവടം നടത്തി പിടിച്ചു നിൽക്കുന്നതിൻ്റെ പെടാപ്പാട് കച്ചവടക്കാർക്ക് മാത്രമേ അറിയൂ. അതിനിടയിൽ നിസ്സാരമായിട്ടുള്ള 100 രൂപയുടെയും 200 രൂപയുടെയും 300 രൂപയുടെയും ഇടപാട് പറഞ്ഞിട്ട് ഈ പറയുന്ന അക്കൗണ്ടിലുള്ള 3 ലക്ഷവും 4 ലക്ഷവും ഒക്കെ അവിടെ ഫ്രീസ് ചെയ്ത് വെച്ചാൽ ഒരു കച്ചവടക്കാരനെ നടുവൊടിക്കുന്ന പരിപാടിയായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള ഫ്രീസിങ് നടന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഇടക്കാലത്ത് കുറെ കൂടുതലുണ്ടായിരുന്നു. ഇടയ്ക്ക് ഫെഡറൽ ബാങ്കിന്റെ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഇഷ്യൂസ് നടന്നതാണ്. അപ്പോൾ ഏതോ നാട്ടിൽ നടക്കുന്ന ഓൺലൈൻ തട്ടിപ്പിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് കിട്ടുന്ന പൈസ അവർ മൾട്ടിപ്പിൾ സോഴ്സിലേക്ക് ഷെയർ ചെയ്ത് പോയി. അതിൽപ്പെട്ട ഏതോ ഒരു പൈസ, ആ ചെയിൻ ട്രാൻസാക്ഷൻ ഏതോ ഒരു പൈസ ഏതെങ്കിലും ഒരു കറണ്ട് അക്കൗണ്ടുള്ള അല്ലെങ്കിൽ കച്ചവടക്കാരൻ്റെ അക്കൗണ്ടിലേക്ക് വന്നതിൻ്റെ പേരിൽ അയാളുടെ അക്കൗണ്ട് മുഴുവനായിട്ട് ഫ്രീസ് ചെയ്യുന്ന ഒരു അവസ്ഥ എന്തായാലും അത്ര നമുക്കെന്തല്ല ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം ഈ കച്ചവടക്കാർ ഇത്രയും ബുദ്ധിമുട്ടി കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു നിയമ നടപടികളൊന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ കച്ചവടക്കാർ കലക്റ്റീവായിട്ട് ഇതിനെതിരെ കൃത്യമായിട്ട് പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടില്ലെങ്കിൽ ഓരോ കച്ചവടക്കാരനും നാളെ, ഇന്നത്തെ കാലത്ത് അറിയാലോ, Upi ഇടപാടില്ലാത്തൊരു ചെറിയ തട്ടുകട പോലും ഉണ്ടാവില്ല. അപ്പൊ ഇതിന്റെയൊക്കെ പേരിൽ ഓരോരാളെയും ഇങ്ങനെ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് ഓരോരാളും ഹൈക്കോടതിയിൽ പോയിട്ട് ഇതിന് റിട്ട് കൊടുത്ത് അതിന്റെ പെർമിഷൻ കിട്ടി അത് ഫ്രീസ് ചെയ്യുമ്പോഴേക്ക് അതിൽ നല്ലൊരു സാമ്പത്തികവും നല്ലൊരു സമയനഷ്ടവും വരും. നമ്മൾ കച്ചവടം ചെയ്യുന്നത് നല്ലൊരു ഏർണിങ്സ് ഉണ്ടാക്കാനും കാര്യങ്ങളൊക്കെ വേണ്ടി, കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ വേണ്ടിയിട്ടാണ്. അതിനിടയിൽ ഏതോ നാട്ടിൽ നടക്കുന്ന തട്ടിപ്പുകൾ കൃത്യമായിട്ട് അപ്രൂവ് ചെയ്യാതെ ഈ പറയുന്ന ഇടപാടുകളുടെ ഏതോ ഒരു സ്ഥലത്ത് നിരപരാധിയായ ഒരു കച്ചവടക്കാരൻ്റെ അത് 100 രൂപയുടെ 300 രൂപയുടെ 400 രൂപയുടെയും ഇടപാട് സ്വൈപ്പ് ചെയ്തെന്നും പറഞ്ഞില്ലെങ്കിൽ സ്കാൻ ചെയ്തെന്നും പറഞ്ഞിട്ട് അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് എന്തായാലും ആലോചിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കച്ചവടക്കാർ ഇതിനെതിരെ ശക്തമായിട്ടൊരു നിലപാടെടുത്തിട്ടില്ലെങ്കിൽ മുന്നോട്ട് പോക്ക് ബുദ്ധിമുട്ടാണ്. ഇനി തിരിച്ച് ക്യാഷ് ഇടപാടുകൾ കൂടുതൽ നടത്താമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ക്യാഷും കൊണ്ട് നടക്കുന്ന ആൾക്കാരുടെ എണ്ണവും കുറവാണ്. അപ്പം എന്തായാലും ഡിജിറ്റൽ ഇടപാടുകൾ സൗകര്യപ്രദമാണെന്ന് പറയുമ്പോഴും ഇപ്പുറത്ത് ഇതുപോലെയുള്ള ഒരുപാട് തലവേദനകൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഓൺലൈൻ തട്ടിപ്പുകളുടെ എണ്ണം ദിവസം കോടിക്കണക്കിന് രൂപയുടെ ഓൺലൈൻ തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ പിടിച്ച് മുന്നോട്ട് പോകുന്ന കച്ചവടക്കാർക്ക് ക്ഷമക്കുള്ള ഓസ്കാർ കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.